എതിരെ ഒരു പച്ചക്കള്ളം.
ഓ മാർക്സ്
ആ പച്ചക്കള്ളം, ആ അത് കയ്യിരുന്നാ മതി.
ശരി ശരി ശരി, ശ്രീ അനിൽകുമാറിന്റെ മറുപടി വന്നല്ലോ, അതൊരു പച്ചക്കള്ളം.
അത് കയ്യിൽ വെച്ചാൽ മതി. ആ കള്ളം ആ കള്ളം ഞാനിരിക്കുമ്പോ എന്റെ എന്റെ
അത് അത് കൈ മതിയല്ലേ?
ശരി ശരി, അങ്ങയുടെ മറുപടി വന്നു. ഇനി ശ്രീ എൻ പി
അത് കൈ വെച്ചിരുന്നാ മതി.
ചേക്കൂട്ടിയോട് ചോദിക്കാം. പി ചേക്കുട്ടി എന്ന കൂലിത്തല്ലുകാരനായ ആളിനോട് ഞാൻ മറുപടി പറയട്ടെ.
ചെക്കുട്ടി പറഞ്ഞു.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
വേണു ഇപ്പൊ പുട്ടടി എന്ന് പറയുന്നു. ഏത് പുട്ടടിയെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾ? ഉച്ചക്കുണ്ടതിനെ കുറിച്ചാണോ പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ, ഞാൻ പറഞ്ഞ അങ്ങോട്ട് മനസ്സിലാകുന്നില്ലേ? അത് ഞാൻ പറഞ്ഞല്ല ഞാൻ പറഞ്ഞില്ലേ?
അതോ വൈകുന്നേരം കഴിക്കാൻ പോകുന്ന അത്താഴത്തെ കുറിച്ചാണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞതല്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അതിൽ നിൽക്കണം, അതിൽ നിൽക്കണം.
ഞാൻ എനിക്ക് നന്നായി മനസ്സിലായി, എനിക്ക് നന്നായി മനസ്സിലായി. നിങ്ങളുടെ പുട്ടടിയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഞാൻ പറഞ്ഞത് ശ്രീ എൻ പി ചെക്കുട്ടിയുടെ ചർച്ചയിൽ ഉന്നയിച്ച കാര്യമാണ്.
അല്ലല്ല, അല്ല, നിങ്ങൾ പറഞ്ഞൊരു പ്രയോഗമാണ് പുട്ടടിക്കുക.
അത് വേറെ രൂപത്തിൽ അവതരിപ്പിക്കരുതേ.
മറ്റേ വിദ്വാൻ, ആ അതെ അതെ.
പറഞ്ഞ കാര്യം കൃത്യമായി ഒന്നുകിൽ കേൾക്കുക, ഒന്നുകിൽ ചോദ്യം കേൾക്കുക കൃത്യമായി, അല്ലെങ്കിൽ ശ്രീ എൻ പി ചെക്കുട്ടി എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കേൾക്കുക.
അപ്പോ ഒരു കാര്യം, ഓ ആയിക്കോട്ടെ, ഞാൻ കേട്ടു.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ആ മാന്യൻ പറഞ്ഞല്ലോ കമ്മീഷൻ വാങ്ങിക്കുന്നു. നിങ്ങൾ ആ മാന്യനോട് ചോദിച്ചു ഏത് കാര്യത്തിലാണ് കമ്മീഷൻ? ഒമ്പത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ഏത് കാര്യത്തിലാണ് അങ്ങേരുടെ കമ്മീഷന്റെ അറിവുള്ളത്? അത് തന്നെ നമുക്ക് തീർത്തു പോകാം, ആ രോഗം തീർക്കാം. എൻ പി ചെക്കുട്ടിയുടെ രോഗം ഇന്ന് തീർക്കാം.
ലോനപ്പാ ഉണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ?
ഈ കൂലിത്തല്ലുകാരനോട് ഞാനൊന്ന് ആദ്യം വർത്താനം പറയട്ടെ.
ഇല്ലേട്ടാ.
ഈ കൂലിത്തല്ലുകാരനോട്, ശ്രീ എൻ പി ചേക്കുട്ടി എന്ന കൂലിത്തല്ലുകാരനായ ആളിനോട് ഞാൻ മറുപടി പറയട്ടെ. നിങ്ങൾ ഈ കൂലിത്തല്ലിന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലും ആരെങ്കിലും പറഞ്ഞത് വിളമ്പാൻ നടക്കരുത്.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
കേരളത്തിൽ ഒമ്പത് കൊല്ലമായി ഒരു കമ്മീഷനും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരാളോടും വാങ്ങിയിട്ടില്ല. നിങ്ങളിപ്പോൾ ആകെ പറഞ്ഞൊരു കാര്യം, ഏതോ ഒരു ജീവൻ രക്ഷാ കാര്യങ്ങൾ വില കൂടുതൽ വാങ്ങിച്ചു. സത്യമല്ല നിങ്ങൾ പറഞ്ഞത്. ഇന്ന് കേരളം കടക്കണിയിലല്ല. എന്തുകൊണ്ട്? ഒന്നാമത്തെ കാര്യം, കേരള സംസ്ഥാനത്തിന് നിയമപരമായി എടുക്കാൻ പറ്റാത്ത ഒരു കടവും ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് പിണറായി സർക്കാർ എടുത്തിട്ടില്ല.
ഓ, നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
കേരളം ഏറ്റവും വികസിതമായതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നികുതി വിഹിതം വെക്കുന്ന മാനദണ്ഡങ്ങൾ കേരളത്തിന് ഏറ്റവും പരിക്കേൽപ്പിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ആ മാനദണ്ഡങ്ങൾ വെച്ചാൽ വികസിത കേരളത്തിന് പണമില്ല, വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനൊന്നും കാശില്ല.
ഓഹോ,
ശ്രീ അനിൽ അനിൽകുമാർ അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ ഒരു പാനലിസ്റ്റിനെ എത്ര മോശമായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ലോകത്തുള്ള മനുഷ്യർ മുഴുവൻ കേട്ടോണ്ടിരിക്കുന്ന ഒരു ചർച്ചയിൽ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നമ്മുടെ സമരം കൊണ്ടെത്തിച്ചതിന്റെ ഫലമായി ആ വേതനം വർദ്ധിപ്പിക്കുമെന്ന്, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ വേണ്ടിയിട്ട് മാത്രം എന്തിനാണ് ഈ പ്രതിനിധികൾ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അവര് ഇത്തരത്തിൽ തൊഴിലാളി സമരങ്ങളെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നതിലൂടെ ഇവർക്കിനി തൊഴിലാളി സമരങ്ങൾ നയിക്കാൻ ഈ സി ഐ ടിയുനും സി പി എം പോലെയുള്ള സംഘടനകൾക്ക് അവർക്ക് ധാർമ്മികമായ അവകാശമില്ല എന്നാണ് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
പറ്റിപ്പോയടാ.
മറിച്ച് ഇത്തരത്തിൽ വളരെ മോശമായി എന്താണ് ചാനലുകൾ വന്നിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെയൊക്കെ നിലവാരം എത്ര താണു പൊക്കോണ്ടിരിക്കുകയാണ്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
വിളിച്ചു ചേർത്തതെങ്കിൽ ഒരു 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 മൂന്ന്
മന്ത്രിസഭാ വാർഷികമാണ് ചർച്ച, ഇതല്ല ചർച്ച. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചതിനല്ല.
ഇല്ലില്ല, മ- മ- മന്ത്രിസഭാ വാർഷിക ചർച്ചയാണ് ഞാനുണ്ട്. ഇല്ലെങ്കിൽ ഇത് മന്ത്രിസഭാ വാർഷിക ചർച്ചയ്ക്കാണ് വിളിച്ചത്.
നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ് മിസ്റ്റർ ഞാൻ പറയുന്നത്. നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ് പറയുന്നത്.
മന്ത്രിസഭാ വാർഷികത്തിന്റെ ചർച്ച
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ചർച്ചയ്ക്കാ വിളിച്ചത്. No, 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 no.
എന്നോട് ആവശ്യപ്പെട്ടതിന്റെ
എന്നോട് അവതരിപ്പിച്ചത് മന്ത്രിസഭാ വാർഷികമാണ് ചർച്ച. നോ നോ, ഇതല്ല ചർച്ചാ വിഷയം. ഇതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് കഴിഞ്ഞ കാര്യമാണ്. മന്ത്രിസഭാ വാർഷിക ചർച്ചയ്ക്കാണെങ്കിൽ ഞാൻ തുടരാം.
പൊട്ടുന്നോ അനിൽകുമാറേ?
കാരണം മന്ത്രിസഭാ വാർഷികമാണ് എന്നോട് പറഞ്ഞത്.
നിങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ വർത്താനം പറഞ്ഞത്?
ആശ
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
ഇല്ല, എന്നോട് വേണു തന്നെ പറഞ്ഞത് മന്ത്രിസഭാ വാർഷികമാണ്. അത് ഞാൻ പറഞ്ഞോളാം. ആശാസമരം വേറെ പറഞ്ഞോട്ടെ, വേറെ പറയാം, അത് നമുക്ക് വേറെ നേരം ഉണ്ടാവും.
അതേ.
ഇതില്ല, മന്ത്രിസഭാ വാർഷികമാണ് എന്നോട് പറഞ്ഞ സബ്ജക്ട്. ഞാൻ അതിന് തയ്യാറാണ്. ഇത് ആശാസമരം വേറൊരു കാര്യമാണ്, നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഇതിനകത്തെ പ്രശ്നം എന്താണ്?
അത് പറ്റില്ല. അല്ലല്ല, അല്ലല്ല, അങ്ങനെയാണ് നിങ്ങൾ നടത്തിക്കോ.
ഇതിനകത്തെ പ്രശ്നം എന്താണ്? അല്ലെന്നേ ശ്രീ അനിൽകുമാർ, ഇതിനകത്തെ പ്രശ്നം എന്താണ്?
നിങ്ങൾ ആയിക്കോളൂ, വിരോധമില്ലാന്ന്. ഞാൻ പറഞ്ഞ എന്നോട് പറഞ്ഞ സബ്ജക്ട് അല്ലാത്തതുകൊണ്ട് എന്നോട് പറഞ്ഞ
അല്ല, ഇതിനകത്തെ പ്രശ്നം എന്താണ്?
ഒരു തർക്കവുമില്ല.
സബ്ജക്ട് അല്ല ഇത്. No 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 no,
ഒരു ബുദ്ധിമുട്ടുമില്ല
ഇതിനകത്തെ
എന്നോട് പറഞ്ഞ സബ്ജക്ട്
അനിൽകുമാറേ.
പ്രശ്നം എന്താണ്?
അല്ല.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ബിന്ദു അടക്കമുള്ളവരെ പാട്ടകുലുക്കി സമരം ചെയ്യുന്നവർ എന്ന് പറയുന്നുണ്ടല്ലോ.
വേണു എന്നോട് പറഞ്ഞ സബ്ജക്ട് മന്ത്രിസഭാ വാർഷികമാണ്. മന്ത്രിസഭാ വാർഷികമാണ്
ശരി ശരി ശരി.
ഇന്നിപ്പോ ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ പെട്ടെന്ന് അനുവദിക്കുന്നു.
വാർഷികമാണ്. ഓ, അതൊക്കെ സ്വാഭാവികമായിട്ട് മറുപടി പറയാം.
മുഖ്യമന്ത്രിയുടെ അഞ്ഞൂറ് ഹോർഡിങ്ങിനടക്കം പതിനഞ്ച് കോടി അറുപത്തിമൂന്ന് ലക്ഷം അനുവദിക്കുന്നു.
മന്ത്രിസഭാ വാർഷികത്തിന്റെ ചർച്ചയ്ക്കാണ് വിളിച്ചത്. അല്ലല്ല, മന്ത്രിസഭാ വാർഷികത്തിന്റെ ചർച്ചയ്ക്കാണ് വിളിച്ചത്.
ഇതേത് പാട്ട കുലുക്കിയിട്ടാണ്?
അല്ല, അത് പിന്നെ
ഇവിടെ ചോദിച്ചു പുട്ടടിയെ കുറിച്ച്. എന്താ എ സജീവനെടുത്ത് കൊടുത്തു കളയാന്ന് വിചാരിച്ചു പുട്ടടിയെ കുറിച്ച്. ഞാനൊന്ന് ചോദിക്കട്ടെ, എസ് എഫ് ഐ ഒ ഉൾപ്പെടെ അന്വേഷിച്ചതിന് ശേഷം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ പുട്ടടിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് സേവനം നടത്തിയതിന്റെ പേരിലാ പുട്ടടി നടന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിന്നെ കമ്മീഷനെ കുറിച്ച് താങ്കൾ ചോദിച്ചു. ഈ പി പി കിറ്റ് വാങ്ങിയത് അഞ്ഞൂറ്റി അൻപത് രൂപ കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചത് കമ്മീഷൻ അല്ലേ?
പറയാം പറയാം.
കമ്മീഷൻ അല്ലേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
കുമാർ പറയുന്നതാണ് സാമ്പത്തികമായി ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും പുരോഗമിച്ചു കഴിഞ്ഞു, ഞങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു, ഇനി ഒരു പ്രശ്നവുമില്ല എന്നാണ്. എങ്കിൽ പിന്നെ ഈ എഴുപത്തിയൊന്ന് ദിവസമായി സമരം നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
വാ തുറന്ന തെറിയുടെ പൂരാ.
മന്ത്രിസഭാ വാർഷികവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചെലവാക്കുന്നു, കിഫ്ബിയിൽ നിന്നെടുത്ത് ചെലവാക്കുന്നു. ഈ കിഫ്ബിയിൽ നിന്ന് വരുന്നതും പോകുന്നു ആരും അറിയുന്നില്ലല്ലോ. പലിശക്കെടുത്ത്, ഞാൻ ചോദിക്കട്ടെ, ഒരു സർക്കാർ പലിശക്കെടുത്ത് സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നാണം കെട്ട ഏർപ്പാടല്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കേരളത്തിലെ പതിനൊന്ന് സർവകലാശാലകൾ സ്ഥിരം വി സി വേണം. ഞാൻ അതിനോട് യോജിക്കുന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്ന വഴിക്ക് പോയിരുന്നെങ്കിൽ പതിനൊന്ന് ആർ എസ് എസ് വി സിമാർ വന്നേനെ. അത് ഇതുവരെ വരാത്തതിന് പിണറായി വിജയനെ അഭിനന്ദിക്കണ്ടേ?
വേണം, അത് തന്നെ വേണം.
മോദി കൊടുക്കേണ്ട കാശ് മോദിയോട് ഞങ്ങൾ ചോദിക്കില്ല. കേന്ദ്ര സർക്കാരിനെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ബി എം എസുമായി ചേർന്ന് സമരം നടത്തും, സുരേഷ് ഗോപി ഞങ്ങളെ രക്ഷിക്കും എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നവരെ സുരേഷ് ഗോപി രക്ഷിക്കട്ടെ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു വെള്ളി രൂപ ഇവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മിണ്ടാത്തവർ ഇവരെ മോദി രക്ഷിക്കട്ടെ. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ തൽക്കാലം കുറവുണ്ടെങ്കിൽ കുറവ്.
അടവാണിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കേരളത്തിലെ ആശാപ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷം ഇവരുടെ കൂടെ അല്ല, അവർ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിന്റെ കൂടിയാണ്. അവർ മനസ്സിലാക്കുന്നത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം എല്ലാ വർഷവും ആശാപ്രവർത്തകർക്ക് ആയിരം രൂപ വീതം വർധനവ് കിട്ടിയിട്ടുണ്ട്.
ശരി.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
പണിയെടുക്കുന്നവന് കൊടുക്കാൻ കാശില്ല, മറിച്ച് സർക്കാരിന്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം പണം ചെലവാക്കാനുണ്ട്. ആ പണമാകട്ടെ ഈ നാട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം വാങ്ങിക്കുന്ന ആശാവർക്കർ ഉൾപ്പെടെ നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ ഈ ചെലവുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നാട് ഭരിച്ച ഈ നാട് മുടിയും
അതേപോലെ വർത്തമാനമാണ് ഈ ആർ പി എഫ്.
അല്ലല്ലല്ല. വേണു, ഇത് ഇത് നിങ്ങളത് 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 വഞ്ചനാപരമായ ചോദ്യമാണ്.
പിന്നെ ഒരു മന്ത്രി മീൻ
ഇത് ഏത് നേതാവ് പറഞ്ഞു?
റാങ്ക് ഹോൾഡേഴ്സ്
ഏത് നേതാവ് പറഞ്ഞു? ഞാൻ വേണു
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
എല്ലാം അനിൽകുമാർ നിഷേധിച്ചാലും പി കെ ശ്രീമതി പറഞ്ഞ ദുർവാശിക്ക
വേണുവിനോടാ ചോദിക്കണത്. എന്നെ ഞാൻ പച്ചക്കള്ളം.
പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞല്ലേ?
പി കെ ശ്രീമതി പറഞ്ഞ ദുർവാശിക്ക എന്ന് പറയുന്ന കാര്യം പൊതുമണ്ഡലത്തിലുണ്ട്.
റാങ്ക് ഹോൾഡേഴ്സ് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞല്ലേ? താങ്കളാണ് പച്ചക്കള്ളം എന്ന് പറയുന്നത്.
അപ്പോ ശ്രീ എൻ പി ചെക്കുട്ടി,
അത് അത് പച്ചക്കള്ളം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ശ്രീ എൻ പി ചെക്കുട്ടി, ഈ സർക്കാരിനോട് നീതി
അതെ, പച്ചക്കള്ളം തന്നെ. പച്ചയായാലും
നുണ മാത്രം പറയാണ്.
തേടി സമരം ചെയ്യുന്നവരെ
നോ, നോ, നോ.
എന്തായാലും
ഈ സർക്കാർ എങ്ങനെ സമീപിക്കുന്നു എന്നതുകൂടി തുറന്നു കാട്ടപ്പെടുകയല്ലേ ഈ ഉൽ- ഈ വാർഷിക മാമാങ്കത്തിനിടയിൽ ശ്രീ ശ്രീ എൻ പി ചെക്കുട്ടി?
അല്ലല്ലല്ല, വീണ ജോർജിന്റെ വീട്ടില് രാത്രി
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ഞങ്ങളുടെ പാർട്ടിക്കെതിരെ ഞാൻ ഇരിക്കുമ്പോ ഒരു കള്ളം പറയാം.
അല്ല, ഞാൻ ഞാൻ ആ വിഷ- ഞാൻ ആ വിഷയം-
അല്ലല്ല, ഞങ്ങളുടെ പാർട്ടിക്കെതിരെ ഞാൻ ഇരിക്കുമ്പോ ഒരു കള്ളം പറയാം.
നിങ്ങളുടെ പാർട്ടിക്കെതിരെ അഭിപ്രായം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് ചേക്കുട്ടി പറയേണ്ടത് പറയും, ചേക്കുട്ടി പറയും.
ഞങ്ങൾക്കെതിരെ പാർട്ടി എന്ന അഭിപ്രായമല്ല, പച്ചക്കള്ളം.
ഒന്ന് പോടോ.
അതെ അതെ അതെ.
എന്നെ മധ്യസ്ഥനാക്കി വേണു കൂട്ടുകൊടുപ്പ് നടത്തണ്ട.
സത്യസന്ധനായ അനിൽകുമാറേ.
എന്റെ പാർട്ടിക്കെതിരെ പച്ചക്കള്ളം പറയാം.
ഒരു ഒരു മാധ്യമ മാധ്യമങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങളുടെ മുന്നിൽ റാങ്ക് ഹോൾഡേഴ്സ് വന്ന് സത്യം പറഞ്ഞാൽ, അവർ തുറന്നു പറഞ്ഞാൽ താങ്കൾക്ക് എന്താ പൊള്ളുന്നത്?
അല്ലല്ലല്ല, നടത്തണ്ട. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു പച്ചക്കള്ളം. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.